നീ അറിഞ്ഞോ പാർട്ടി ഓഫീസിൽ 1000 ഷാപ്പുകൾ തുറക്കുന്നെന്ന്? ആ ഗോവിന്ദൻ, നീ അറിഞ്ഞോ ആ പാർട്ടി ഓഫീസിൽ 1000 ഷാപ്പുകൾ തുറക്കുന്നെന്ന്? എന്നാണ് ഉദ്ഘാടനം?
ഡേറ്റ് ആവുമ്പോ അറിയിക്കാം.
<laughs> യു ടേൺ അടി, യു ടേൺ അടി.
അടിച്ചെന്ത്?
എവിടെയും ഒരു നിലപാട്.
ഞങ്ങൾ നാല് നിലപാടുണ്ട്.
ആ, നാല് തന്തയുണ്ട്, നാല് തന്തയുണ്ട്, നാല് തന്തയുണ്ട്.
ഞങ്ങൾ രാവിലെ ഒന്ന് പറയും, ഉച്ചയ്ക്ക് ഒന്ന് പറയും, വൈകുന്നേരം ഒന്ന് പറയും, രാത്രി ഒന്ന് പറയും. നിങ്ങൾക്ക് നാല് റെഡ് റെഡ് ഒക്കെ ഇട്ട് നിങ്ങൾ നമ്മുടെ പാർട്ടി ചേർന്നില്ലേ?
എന്താടോ? ആ, നിങ്ങളെ
കൊല്ലം സമ്മേളനത്തിന് പോയിട്ട് വന്നതാ.
ആ, പൊക്ക പൊക്ക പൊക്ക.
പിന്നെ റെഡ് ഇട്ടാ ഞങ്ങളെ പാർട്ടിയല്ലേ?
ആ പിന്നെ റെഡും എല്ലാം നിങ്ങളുടെ പാർട്ടിയാണോ?
ഓ തന്നെ.
ഞാൻ പറഞ്ഞിട്ടുണ്ട് നമ്മൾ BSന്റെ ആളാണ്. പൊക്കോടും കൊടു.
ഓ ഓ ഓ ഓ നിങ്ങൾ ഞാൻ പിണറായിന്റെ.
ആ ആ ആ, അതുകൊണ്ടാ ഇങ്ങനെ ഇരിക്കുന്നത്. ആ, എന്റെ സുഹൃത്തുക്കളെ, നിങ്ങൾ നിർത്ത, നിങ്ങൾ വിഷയത്തിൽ നിന്നൊന്നും വ്യതിചലിക്കാൻ നോക്കണ്ട.
എങ്ങനെ എങ്ങനെ ഇരിക്കുന്നത് പറഞ്ഞിട്ട് പോയാ മതി.
മദ്യപാനത്തിന്റെ കാര്യത്തിൽ എന്താണ് നിലപാട് പാർട്ടിയുടെ?
അനുഭാവികൾ മദ്യപിച്ചോട്ടെ, നേതാക്കൾ തൊട്ടു പോകരുത്.
ആ എന്നിട്ട് നേതാക്കൾ ടച്ചിങ്സും ഷോഡയും ഉപയോഗിക്കണമെന്നാണോ?
അങ്ങനെയല്ല, മറ്റു തൊടരുത്.
അതെ, അനുഭാവികൾക്ക് മദ്യപിക്കാം, നേതാക്കൾക്ക് ടച്ചിങ്സും ഷോഡയും.
അതിന്റെ അടുത്തും അണികളുടെ ചങ്കും കരളും പോട്ടെ എന്നല്ല, അങ്ങനെ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല.
ആ ആ അല്ല, അങ്ങനെ പിന്നെ അവര് മദ്യപിച്ചോട്ടെന്ന് സർക്കാരിലേക്ക് കാശ് വരണമല്ലോ, അപ്പൊ പിന്നെ അണികൾ മദ്യപിക്കണം.
ആ അങ്ങനെയെങ്കിൽ അങ്ങനെ.
ആ ആ നിങ്ങളുടെ അണികൾ മദ്യപിച്ചില്ലെങ്കിൽ പിന്നെ എങ്ങനെ ഖജനാവിൽ കാശ് വീഴും ഇത്?
അതെ അതെ അതെ, മദ്യപിക്കുന്ന
ആ, രാവിലെ ഇവർ മദ്യപാനത്തിനെതിരെ മറ്റേ കൈ കോർത്ത് പിടിച്ച് ചങ്ങല, വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് അടിച്ചോഫായി.
അതെ മദ്യ
യോ യോ.
ഓ നിങ്ങൾ എത്ര പേര് കണ്ടിട്ട് ഞങ്ങൾ മദ്യപിക്കുന്നത്?
ആ ആ നിങ്ങളുടെ എടുക്കണോ ലിസ്റ്റ് എടുക്കണോ?
വേണ്ട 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 വേണ്ട. ഞങ്ങൾക്ക് ബ്രാൻഡി കുപ്പിയില് കരിങ്ങാലി വെള്ളം പോലും കുടിക്കാൻ പറ്റില്ല.
അതന്നെ, അയ്യോ അതന്നെ അതന്നെ. ഇവർക്ക് മറ്റേ ഇവർക്ക് കള്ള് കുപ്പികൾക്കകത്ത് ഇവർ കരിങ്ങാലി വെള്ളം മാത്രമേ കുടിക്കാറുള്ളൂ.
എന്തൊരു കഷ്ടമാണിത്.
അതാണ് ഇവരുടെ ഒരു രീതി. ഇതാണ് ഇവരുടെ പാർട്ടി സെക്രട്ടറി മദ്യപാനത്തിന്റെ കാര്യത്തിൽ 4 നിലപാടാ പറഞ്ഞത്. മറ്റേ ഒരു മണിക്കൂറിനുള്ളിൽ 4 നിലപാട്.
അതാണ് ഞങ്ങളുടെ കഴിവ്. ഞങ്ങൾ നിന്ന നിപ്പി മാറിക്കളയും.
അതാണ് നിങ്ങളുടെ. അതന്നെ. അതെ, ആദ്യം പറയുന്നു മദ്യപിക്കുന്നവരെ പാർട്ടി വെച്ച് ഓർപ്പിക്കില്ല.
അതെ അതെ അതെ.
അത് കഴിഞ്ഞ് കുറച്ചു നേരം അങ്ങോട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് പറയുന്നു അനുഭാവികൾക്ക് മദ്യപിക്കാം, നേതാക്കന്മാർ മദ്യപിക്കരുത്.
ഉം
പിന്നെ കുറെ കഴിഞ്ഞ് വീണ്ടും പറയുന്നു ഒരുത്തനും മദ്യപിക്കണ്ട, അത് വെച്ച് ഓർപ്പിക്കില്ലെന്ന്.
ഉം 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 ഉം.
വീണ്ടും വന്നു നിന്നിട്ട് പറയുകയാണ് ബാറുകൾ നടത്താം, പക്ഷെ മദ്യപിക്കരുത്. എന്തുവാട്ടോ ഇത്? എവിടെയെങ്കിലും ഒരിടത്ത് നില്ല് ഗോവിന്ദോ.
അത് പിന്നെ അടിച്ച് പൂസായി എവിടെ
ആ, അത് തന്നെ എനിക്ക് നമുക്കും തോന്നി ഗോവിന്ദൻ അടിച്ച് പൂസായിട്ട് വന്നാണ്.
അതല്ല, അത് ആൾക്കാരെ അടിച്ച് പൂസായിട്ട് ഇങ്ങനെ തെറ്റിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ പറയുന്നത്.
അത് തന്നെ അത് തന്നെ.
അത് ആൾക്കാരെല്ലാം നേതാക്കന്മാരെ കാര്യത്തിൽ ഞങ്ങൾക്ക് ആശങ്കയുണ്ട്.
അപ്പൊ അപ്പക്കച്ചവടം മാത്രമല്ല, ബാറ് നടത്താനും ഗോവിന്ദനൊരു തീരുമാനമുണ്ട്. അതാണല്ലോ ബാറ് നടത്താൻ, പക്ഷെ മദ്യപിക്കരുതെന്ന് പറഞ്ഞു.
മദ്യപിക്കുന്നവർക്ക് പാർട്ടിയുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കാനും ഞങ്ങൾ തടസ്സപ്പെടുത്തുന്നില്ല. പാർട്ടി നേതൃത്വത്തിൽ നിൽക്കുന്നവര് മദ്യപിക്കരുത്.
അപ്പൊ മറ്റേ കൂട്ടിയിട്ട് കത്തിക്കാവോടോ?
കൂട്ടിയിട്ട് കത്തിക്കുന്നതിന് ഞങ്ങൾ എതിരാണ്.
ആണോ?
അതിനെതിരെ ക്യാമ്പയിൻ തുടങ്ങിയില്ല, ഇനി എന്തിര്?
ആ, അപ്പൊ പിന്നെ മറ്റേ ലഹരി ഒഴുക്കുന്ന ചകാക്കൾക്കെതിരെ നല്ല നിലപാട്.
ലഹരി ഒഴുക്കുന്നവരെ ഞങ്ങൾ പാർട്ടിയിൽ നിന്ന് പുറത്താക്കും.
ആ,
ഇതൊരു സുപ്രഭാതത്തിൽ ഉണ്ടായ ഒരു, ഇതൊരു നട്ടുച്ചയ്ക്ക് ഉണ്ടായ ഒരു വെളിപാടല്ല.
സുപ്രഭാതത്തിലല്ല, സുപ്രഭാതം അല്ല.
ഞങ്ങൾ ഇത് പാർട്ടി സംഘടനാ രംഗത്ത് നിൽക്കുന്ന പ്രവർത്തകരായ എല്ലാവരുമായി ചേർന്ന് ആലോചിച്ചെടുത്ത തീരുമാനമാണ്.
ആ, എന്നിട്ട് നിങ്ങൾ അണികൾ മദ്യപിച്ചോളാൻ പറഞ്ഞത്
അത് പിന്നെ അവര് പിന്നെ പാർട്ടി പിന്നെ ആരും കാണൂല.
അത് തന്നെ. ബിരിയാണിയും കുപ്പിയും ഇല്ലെങ്കിൽ ആര് സമരത്തിനൊന്നും ചെല്ലൂല. പ്രകടനമൊക്കെ വേണ്ടേ? കൊല്ലത്ത് സമ്മേളനം നടക്കുകയാണ്. ജയ് വിളിക്കാൻ മാത്രമായിട്ട് ആരും വരൂല. ബിരിയാണിയും കുപ്പിയും കൊടുത്താലേ വരൂ.
അണികളും കൂടി കുടിക്കില്ലെന്ന് പറഞ്ഞാ പിന്നെ ആരും കാണൂല പാർട്ടിയിൽ.
ആ ആ, അത് തന്നെ.
ഇതാണ് ഞങ്ങളുടെ രാഷ്ട്രീയ നിലപാട്.
എന്നിട്ട് നേതാക്കന്മാരാരും കുടിക്കരുതെന്ന് പറഞ്ഞിട്ട് മറ്റേ പണ്ട് നിങ്ങളുടെ ശ്രീരാമകൃഷ്ണനെ, സോറി ശ്രീരാമകൃഷ്ണനെ മറ്റേ പൊക്കിയതോ, മറ്റേ ശ്രീരാമകൃഷ്ണന്റെ ചില ഫോട്ടോകളൊക്കെ പുറത്തു വന്നായിരുന്നല്ലോ, സ്വപ്നേച്ചിയുമായിട്ട് ബന്ധപ്പെട്ട് അടിച്ച് പൂസായി കിടക്കുന്ന ഒരു ഫോട്ടോ.
ആരെ? അതിനുശേഷമാണ് ഞങ്ങൾ നിലപാട് തിരുത്തിയത്.
ഓ, അതിന് ശേഷമാണ് നിലപാട്.
അതെ, നേതാക്കന്മാര് കുടിക്കാൻ പാടില്ല, അല്ലെങ്കിൽ ഇതുപോലെ ഫോട്ടോ ഒക്കെ ഒന്ന് നാണം കിട്ടുന്ന അറി പോവും.
ആ, നാണം കെട്ട് നാറിപ്പോവും.
അതെ അതെ, അതുകൊണ്ടാണ് ഞങ്ങൾ നേതാക്കൾ ഒരു തുള്ളി തുടരുതെന്ന് പറയുന്നത്.
ആ, തൊടില്ല, സ്ട്രോ ഇട്ട് വേണേ വലിച്ചു കുടിക്കാം. കൈ കൊണ്ട് തൊടരുതെന്നേ ഉള്ളല്ലേ.
അല്ല, കാലുകൊണ്ട് കുടിക്കാം.
ആ
പിന്നെ തെറ്റ് തിരുത്തൽ പ്രക്രിയയുടെ ഭാഗമായിട്ടാണ് 2013 ചേർന്ന കൽക്കത്ത പ്ലീനത്തിൽ പാർട്ടി മെമ്പർമാർ പാലിക്കേണ്ട മൂല്യങ്ങളെ കുറിച്ച് ഞങ്ങൾ വ്യക്തമാക്കിയത്.
ആ ആ ആ
മദ്യപിക്കാൻ പാടില്ല എന്ന നിലപാട് അന്ന് പറഞ്ഞതാണ്, അത് ഇന്ന് കൊണ്ടുവന്നൊന്നും അല്ല.
ആ ആ
മദ്യപാനശീലം ഒഴിവാക്കാനുള്ള ചർച്ചയും നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് പോകും ഞങ്ങള്.
ആ ആ ആ ഉം.
ആർക്കാണ് ഇവിടെ ചൊറി? ഞങ്ങൾക്ക് ഇവിടെ ഒന്നും പറയാൻ പറ്റില്ല, എന്ത് പറഞ്ഞാലും കുറ്റം.
എടാ, നിങ്ങൾ ഒരു കാര്യം പറ, ഈ ഒരു കാര്യം തന്നെ 3 തവണ മാറ്റി പറഞ്ഞാൽ എങ്ങനെയാ ഇത്?
അത് പിന്നെ രാവിലെ ഒന്ന് പറയും, ഉച്ചയ്ക്ക് ഒന്ന് പറയും, രാത്രി ഒന്ന് പറയും, വൈകുന്നേരം ഒന്ന് പറയും. ഞങ്ങളുടെ സ്വഭാവം നിങ്ങൾക്ക് എന്ത് കേട്ടോണ്ടെങ്കിൽ ഇരിക്കണം.
ആ, അതാണ് നാട്ടുകാർ പറയുന്നത് നാല് തന്തയെന്ന്.
ആരാ പറഞ്ഞത്?
ആ, നാട്ടുകാരാണ് പറയുന്നത്, നമ്മളല്ല.
നാല് തന്നെ നാട്ടുകാർ തെണ്ടികൾ.
ഉം. നിങ്ങൾക്ക് ഡബിൾ ഡാഡി സിൻഡ്രോം ആണെന്ന് പണ്ടേ അറിയാം. ഉം.
മദ്യപാനശീലം ഒഴിവാക്കാനും സമ്മതിക്കൂല.
ആ, എന്നിട്ട് മറ്റേ ഗോവിന്ദ മറ്റേ മദ്യപാനത്തെ കുറിച്ച് പറഞ്ഞത് കൂളൊക്കെ അണ്ണാക്കി നിർത്ത് കളഞ്ഞിട്ടാന്ന് പറയുന്നത് കേട്ടല്ലോ. ഉം ഉം.
അനാവശ്യം കണ്ട, അനാവശ്യ പ്രചരണമാണ് നടത്തുന്നത്.
ആ ആ, അനാവശ്യ പ്രചരണം.
അതെ, ഞങ്ങൾ മൂളി തട്ടീന്ന് തുടങ്ങും, മൂളി തട്ടീന്ന് തുടങ്ങും.
ആ ആ, മറ്റേ അതെ തന്നെ മാധ്യമങ്ങളുടെ മുന്നിൽ ഒന്ന് മറ്റേ ഒന്ന് കട്ട കലിപ്പില് ഗോവിന്ദ വന്നപ്പോഴത്തേക്ക് മാധ്യമങ്ങൾ കൂൾ കൂൾ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് പെട്ടെന്ന് ഗോവിന്ദൻ അണ്ണാക്കി നിർത്ത് ചുരുട്ടി കളഞ്ഞെന്നാ കേൾക്കുന്നത്.
ആദ്യം നേതാക്കൾ കുടിക്കരുത്, പിന്നെ പതുക്കെ പതുക്കെ അണികളെടുത്ത്. അത് കേട്ടോണ്ട് അവിടെ ഇരിക്കേയുള്ളൂ.
ആ, ഉം.
ഇത് ഇവിടെ ഈ ചെവിയിൽ മാത്രമേ കേൾക്കുള്ളൂ, ഞങ്ങളുടെ ശത്രുക്കളുടെ ചെവിയിൽ മാത്രമേ ഇത് കേൾക്കുള്ളൂ. അതെ, ഞങ്ങളെ ശത്രുക്കൾ ഈ ദുശീലങ്ങളെയൊക്കെ സംരക്ഷിക്കുന്നവരാണ് ഇത്തരത്തിൽ ഞങ്ങളെ വിമർശിക്കുന്നത്.
അതെ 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 അതെ. ഉം. ആ ആ, അയ്യോ, അത് തന്നെ.
കൃത്യമായ രാഷ്ട്രീയ ധാരണ അടിസ്ഥാനത്തിൽ ഞങ്ങൾ
തങ്കക്കുടങ്ങളായിട്ടുള്ള എത്ര രാഷ്ട്രീയക്കാരാണെന്നറിയാമോ കേരളത്തിലുള്ളത്?
അതെ അതെ എന്താ
ഉം. തന്നെ രാഷ്ട്രീയക്കാരെന്ന് പറയുമ്പോഴേ മറ്റേ തങ്കക്കുടങ്ങളാണല്ലോ. തെറ്റേ ഏഴ് അയലത്തൂടെ ചെയ്യാത്ത ഹരിചന്ദ്രന്മാർ.
അതെ ഞങ്ങള്
അതെ.
വെള്ളമടിച്ച് കണ്ട പെണ്ണുങ്ങളുടെ ഫ്ളാറ്റിൽ കിടക്കുന്ന CPM-കാർ നേതാക്കന്മാർ.
അനാവശ്യം പറയും.
അത് കഴിഞ്ഞിട്ട് പിന്നെ കട്ടിലിനടിയിൽ നിന്ന് മറ്റേ ചേച്ചിമാരുമായി തൂക്കുന്ന കോൺഗ്രസ്സുകാർ.
അതൊന്നും ഉണ്ടാകാതിരിക്കാനാണ് ഞങ്ങൾ ഈ നേതാക്കന്മാരെ കുടിക്കരുതെന്ന് പറഞ്ഞത്.
അത് കഴിയുമ്പോൾ മറ്റേ മറ്റേ വിശ്വാസ സംരക്ഷണത്തിന്റെ പേരിൽ ശബരിമലയിൽ ശംഭു വെച്ചോണ്ട് പോകുന്ന BJP-ക്കാർ.
ആ BJPക്കാരെ പറഞ്ഞു.
ആ ആ ആ
അയ്യോ അങ്ങനെ തന്നെ പറ.
കുൽസിത പ്രവർത്തനങ്ങളുള്ള BJP-ക്കാർ.
പാർട്ടി മെമ്പർമാരുടെ കാര്യമാണ് ഞങ്ങളുടെ മാഷ് പറഞ്ഞത്.
അത് തന്നെ. നമുക്ക് CPM-ലേക്ക് വരാം. ഞാൻ ഞാൻ ആ ആ ഇവരുടെ പാർട്ടിക്കാരുടെ കുൽസിതങ്ങൾ മാത്രം പറഞ്ഞാൽ മതിയെന്ന്, വേറെ ആരുടെ?
അതെ അതെ, നിങ്ങൾ വേറെ ഒന്നും പോണ്ട. ഞങ്ങളുടെ പാർട്ടിക്കാർ നേതാക്കന്മാർ നന്നായിട്ടിരുന്നാൽ മതി. ഞങ്ങളുടെ പാർട്ടിക്കാർ നേതാക്കന്മാർ മാത്രം നന്നായിട്ടിരുന്നാൽ മതി, വേറെ ആരും നന്നായിട്ടിരിക്കണ്ട.
ആ ആ
നേതാക്കന്മാർ ഇനി ഒരു തുള്ളി പോലും കുടിക്കൂല, നോക്കിയോ.
ആ
രാവിലത്തെ നിലപാടാണിത്. ഇനി ഉച്ചയ്ക്ക് എന്താ തോന്നുന്നു? ഇനി ഇങ്ങനെ നിലപാട് മാറ്റുമോ?
അതന്നെ.
ഞങ്ങൾക്ക് എപ്പോഴും അപ്പുറത്തും ഇപ്പുറത്തും ചാടി നിൽക്കാൻ പറ്റില്ല.
രാവിലെ ഇവർ വെള്ളം ഒഴിച്ചടിക്കും, ഉച്ചയ്ക്ക് ഇവർ ഷോട ഒഴിച്ച അടിക്കും, വൈകിട്ട് ഇവർ മറ്റേ ജ്യൂസ് ഒഴിച്ച അടിക്കും. അങ്ങനെയാണ് ഇവരുടെ നിലപാട്. മനസ്സിലായില്ലേ?
ഞങ്ങള് പെഗ്ഗിന് പെഗ്ഗിന് പ്രസ്താവന ഇറക്കാം. നിങ്ങൾക്ക് എന്ത്?
പെഗ്ഗിന് ഭയങ്കര പ്രസ്താവന. അത് കൊള്ളാം, അത് കൊള്ളാം, അത് നല്ലതാ.
ഞങ്ങൾ ഇറക്കാം, നിങ്ങൾക്ക് എന്ത്?
ആ ആ അത് തന്നെ.
ഓ ഓ ഞങ്ങൾ കള്ളുടിക്കാം.
എന്നാലും ആ ഗോവിന്ദന്റെ ആ മറ്റേ ഇതായിരുന്നു നമുക്ക് അടുത്തടുത്ത നിമിഷമല്ലേ നിലപാടുകൾ.
അത് പിന്നെ മുഖ്യമന്ത്രിക്ക് പ്രായത്തിൽ ഇളവ് കൊടുത്തില്ലേ, അതുപോലെ ഞങ്ങൾ പെഗ്ഗിൽ ഇളവ് കൊടുത്തു. ഇനിയിപ്പോ പ്രശ്നം എന്താണ്?
ആ അതെ അതെ അതെ.
എന്താണ് ഞങ്ങളുടെ പാർട്ടി?
ഇതാണ് സഖാക്കൾ സ്വപ്നം കാണുന്ന കിനാശ്ശേരി മദ്യവർജനം.
അതെ, ഞങ്ങളുടെ പാർട്ടി സെക്രട്ടറി വാ തുറന്ന എല്ലാരും ചിരിച്ചു ചാവുമെന്ന് പറയണം. എന്ത് ചിരിക്കാൻ മാത്രം എന്താണ് ഞങ്ങൾ പറഞ്ഞത്?
അല്ല, എന്താ ചിരിക്കാതിരിക്കാൻ മാത്രമുള്ളത് എന്താ അതിനകത്തുള്ളത്?
ഞങ്ങൾ നിലപാട് പറയുന്നു.
എടാ, നിലപാടെന്ന് പറഞ്ഞോണ്ട് ഇമ്മാതിരി കോമഡിയാണോടോ പറയേണ്ടത്?
ഞങ്ങൾ കോമഡി എന്താ? ഇതിൽ എന്ത് കോമഡി ഇരിക്കുന്നു? നിങ്ങൾക്ക് ചിരിക്കാൻ മാത്രം എന്ത് കോമഡിയിൽ ഇരിക്കുന്നു?
മദ്യപാനത്തിന്റെ കാര്യത്തിൽ പോലും ഒരു നിലപാടിൽ നിൽക്കാൻ പറ്റുന്നില്ല.
അത് പിന്നെ ഞങ്ങൾക്ക് അണികളെ നോക്കിയിട്ട് ഞങ്ങൾ തീരുമാനങ്ങൾ മാറ്റേണ്ടി വരും.
ആ
നാളത്തെ തീരുമാനം ചിലപ്പോ ഒരു ബ്രാഞ്ചിൽ രണ്ടുവിധ നേതാക്കൾക്ക് മദ്യപിക്കാന്നായിരിക്കും.
അത് തന്നെ. ഈ പറയുന്ന ഗോവിന്ദൻ നാളെ മറ്റേ വെള്ളം അടിച്ചിട്ട് മുണ്ടൂരി തലേ കെട്ടും. അപ്പോഴും ഇവർ പറയും ഞങ്ങളുടെ നിലപാട് ഇതാണെന്ന്.
ചിലപ്പോ ഞങ്ങൾ അങ്ങനെ
പക്ഷെ അണ്ടർവെയർ ഇടാൻ പറയണം കേട്ടോ, മറന്നു പോകരുത്. ആ ആ ആ ആ അതെ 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 അതെ.
what is this? ഞങ്ങളുടെ നേതാക്കളെയൊക്കെ അനാവശ്യം പറയും. കുട്ടി കുടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. നേതാക്കൾ മദ്യം കുടിച്ച് ആരോഗ്യം കേടുവരുത്തരുത്, അതാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
ആ ഓ, പക്ഷെ അണികൾ കുടിക്കാം.
അവര് കുടിച്ചോട്ടെ, അവര് നാളെ.
ആ മാര് കൂടിച്ച് ചങ്കും കൂമ്പും ഒക്കെ പോട്ടെന്ന്.
അതെ, അണികൾ മദ്യം കുടിച്ച് രോഗികളാ ഞങ്ങൾ
ആ ആ ആ താൻ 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 എത്ര പെഗ്ഗാ അടിച്ചത്?
അങ്ങനെ ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടില്ല. ഞാൻ അടിച്ചിട്ടൊന്നുമില്ല.
ആ ഇപ്പൊ എടാ ഇപ്പൊ പാർട്ടി മറ്റേ നിങ്ങളുടെ പാർട്ടി ചർച്ചകളിലൊക്കെ കട്ടൻ ചായക്ക് പകരം പെഗ്ഗാണോ കൊടുക്കുന്നത്?
അല്ല, എന്റെ വായിൽ നില വരുന്ന മാന്യത അനുവദിക്കുന്നില്ല പറയാം.
ആ മാന്യത നിങ്ങൾക്കതൊക്കെ ഉണ്ടോ?
അണികൾ ഞങ്ങൾക്ക് അതൊക്കെ ഉണ്ട്.
ആ
അണികളോട് നല്ല കരുതലുള്ള നേതാവാണ് ഞങ്ങളുടെ MV Govinda master.
ആ അതെ അതെ.
അതിനെയാണ് ഈ നാല് നിലപാടെന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്നത്.
എടാ, നാല് നിലപാടല്ലേ പിന്നെ അങ്ങേര് പറഞ്ഞത്?
ആണ്, എന്നാലും അത് ഓരോ ദിവസമല്ലേ പറഞ്ഞത്.
ആ ആ നിങ്ങൾ മൂത്രം ശ്രദ്ധിക്കണം.
അതെ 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 അതെ, ഇതിൽ ഞങ്ങൾ നല്ല നിലപാട് നോക്കി പ്രാവർത്തികമാക്കും.
ഓരോ ദിവസമായിട്ട് നാല് നിലപാടാണ്. ആ പ്രാവർത്തികമാക്കും. ആ അതായത് ബാറുകൾ നടത്താം, നേതാക്കൾ മദ്യപിക്കരുത്, അണികൾ കുടിച്ചു കൂത്താടിക്കോളും.
അതെ, അതാണ് ഞങ്ങളുടെ. അതെ
അഥവാ നേതാക്കൾ മദ്യപിച്ചാലും പുറത്തറിയരുത്.
അതെ അതെ. മദ്യപിക്കുന്നവരെ പുറത്താക്കിയ പാർട്ടി പിരിച്ചുവിടേണ്ടി വരൂലേന്ന് ഇങ്ങനെയൊക്കെ പറയണ.
അതന്നെ.
ഞങ്ങടെ
ചിന്തേച്ചി ഒന്ന് ഞെട്ടി, അണികൾ മദ്യപിക്കരുത്, അല്ല നേതാക്കൾ മദ്യപിക്കരുത് എന്ന് പറഞ്ഞപ്പോ.
ചിന്തേച്ചി ചേട്ടൻ എന്തിനാ?
ആ കരിങ്ങാലി വെള്ളമാണല്ലോ.
അതെ, കരിങ്ങാലി വെള്ളം കുടിക്കാൻ പാടില്ല ബ്രാൻഡി കുപ്പിയില്.
ആ ആ ആ
എന്താ നീലയൊക്കെ ഇട്ടിരിക്കണ?
നീല് കണ്ടോ കണ്ടോ, കളറ് പോലും തിരിച്ചറിയുന്നില്ല.
ഓക്കെ.
അതാണ് പ്രശ്നം. ആ അതന്നെ.
നാട്ടിൽ ഇത്രയും പ്രശ്നം
കേരളത്തിലെ അച്ഛന്മാർ കുടിക്കുന്നവരാണോ?
ഇല്ല.
അങ്ങനെ അമ്മമാരുടെ ജിമിക്കിയും കമ്മലും കൊണ്ടുവച്ച് കുടിക്കുന്നവരാണോ?
അല്ല.
ആ അല്ല. എടാ നിങ്ങളുടെ കുണ്ടറ ഓഫീസ് പോട്ടെ മറന്ന്.
അതെ,
നിങ്ങളുടെ കൊല്ലത്തെ സമ്മേളനം എന്തോന്നായിടോ?
കൊല്ലത്തെ സമ്മേളനത്തിലും നന്നായിട്ട് നടക്കുന്നുണ്ട്.
മുക്കൻ അതന്നെ, മുക്കൻ പക്ഷേ തെരഞ്ഞെടുപ്പിൽ ഇല്ല എന്നും, പക്ഷെ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് തെരഞ്ഞെടുപ്പ് 2026 നിയമസഭാ തെരഞ്ഞെടുപ്പ് ചൂടോടെ മുൻപോട്ട് പോകുന്നതെന്നും മരുമകനെ മുഖ്യമന്ത്രിയാക്കാൻ വേണ്ടി അമ്മായിയപ്പൻ മാറിക്കൊടുക്കുന്നു എന്നൊരു പറച്ചിലുണ്ട്.
ആ അറിഞ്ഞില്ലേ ആശാനെ, ഞങ്ങളുടെ മുഖ്യമന്ത്രി ആശാന് സന്തോഷ വാർത്ത, പിണറായി മത്സരിക്കില്ലെന്ന്, പക്ഷെ നയിക്കാൻ മുന്നിലുണ്ടാകും.
ഗോവിന്ദൻ തേഞ്ഞ്, ഗോവിന്ദൻ തേഞ്ഞ്, എങ്ങനെ കാണീ ഗോവിന്ദൻ തേഞ്ഞ്. ആ അതെ,
ഇതാണ് പുതിയ തീരുമാനം. അദ്ദേഹം മത്സര രംഗത്തില്ല, പക്ഷെ ഞങ്ങൾ മുന്നിൽ നിന്ന് നയിക്കും. അതെ, ഞങ്ങൾക്ക് ശക്തമായ ഒരു നേതാവിന് ആവശ്യമുണ്ടായിരുന്നു.
ആ അതെ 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 അത് തന്നെ അത് തന്നെ.
നിങ്ങൾക്ക് സന്തോഷായില്ലേ മത്സരിക്കയില്ലെന്ന്? എന്തൊക്കെയായിരുന്നു ഇന്നലെ പറച്ചില്?
ആ
ഞങ്ങളുടെ മുഖ്യം വീണ്ടും മത്സരിക്കുന്നൊക്കെ പറഞ്ഞപ്പോ എന്തിനാന്ന് മത്സര രംഗത്ത് നിന്ന് മാറ്റിയത്?
അത് തന്നെ. റിയാസ് വരുന്നെന്ന് അറിഞ്ഞപ്പോഴേ മറ്റേ ഗോവിന്ദൻ വീണെന്നാ കേട്ടത്. അതുകൊണ്ട് ആ നിലപാട് പോലും മാറിപ്പോയതെന്ന്.
നിങ്ങൾ ഈ കുടുംബക്കാരെയും ഈ രാഷ്ട്രീയക്കാരെയും കൂടി കൂട്ടി യോജിപ്പിക്കാതിരിക്കും.
ആ അല്ല പിന്നെ മന്ത്രി അല്ല നിങ്ങൾ മന്ത്രി കസേര കൊടുത്തത് മറ്റേ ഇതല്ലേ, സ്ത്രീധനല്ലേ?
എന്തോന്ന്? ഞാൻ കുടുംബം വേറെ, പാർട്ടി വേറെ. അതിന് CPM എന്ന് പറഞ്ഞാൽ പിണറായിയുടെ കുടുംബമൊന്നുമല്ലല്ലോ.
അയ്യോ അങ്ങനെ ആണല്ലോ ഇപ്പൊ.
അങ്ങനെ ആണെന്ന് ആര് പറഞ്ഞത്? ശത്രുക്കൾ പറഞ്ഞുണ്ടാക്കുന്നതല്ലേ.
ആ ആ
മരുമോന് മന്ത്രി കസേര കൊടുക്കും, മുഖ്യമന്ത്രി കസേര കൊടുക്കും.
സ്ത്രീധനം, സ്ത്രീധനം.
ഞങ്ങൾ പാർട്ടിക്കാരെ ജീവിച്ചിരിക്കുമ്പോ,
അടുത്തത് സ്ത്രീധനമായിട്ട് മറ്റേ മുഖ്യമന്ത്രി കസേര കൊടുക്കുന്നത്.
ഞങ്ങൾ പാർട്ടിക്കാരിങ്ങനെ ജീവനോടെ നിൽക്കുമ്പോ ഇതൊന്നും സമ്മതിക്കില്ല.
ആ
ഞങ്ങൾ പാർട്ടിയാണ് വലുത്, പാർട്ടിയിലെ പ്രവർത്തകരാണ് വലുത്, അല്ലെ കുടുംബക്കാർക്കല്ല ഇവിടെ പ്രാധാന്യം.
ആ അതെ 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 അതെ.
അത് ഞങ്ങൾ അനുവദിക്കില്ല. ഞങ്ങൾ പാർട്ടിക്കാർ ജീവനോടുള്ളപ്പോ അതൊക്കെ നടക്കും നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ?
ആ അതുകൊണ്ട് വീണയുടെ കമ്പനിക്ക് മറ്റേ ഇവരെ AKG സെന്ററിന്റെ അഡ്രസ് കൊടുക്കും. കുടുംബക്കാരും പാർട്ടിയും തമ്മിൽ യാതൊരു ബന്ധവും ഇല്ല കേട്ടോ. ആ ആ
അത് പിന്നെ പെട്ടെന്ന് അഡ്രസ്സ് അതാണ് ഓർമ്മയിൽ വന്നത്.
എന്താ തായ്ക്കണ്ടിയിൽ ഓർമ്മ ഒന്നില്ലായിരുന്നോ വീണയ്ക്ക്?
അത് തായ്ക്കണ്ടിയിൽ ഓർമ്മ വന്നില്ല, പെട്ടെന്ന് അതാണ് ഓർമ്മ വന്നത്.
ആ ആ അതെ അതെ.
അതാണ് ഞങ്ങൾ എഴുതി കൊടുത്തത് എന്ന് തോന്നണേ.
ആ
ഓ, ഇരുന്ന് എന്തൊക്കെ ഇരുന്ന് പറയണേ, എല്ലാം ഓർമ്മയിലുണ്ടല്ലോ.
ആ ആ പിന്നെ ഓർമ്മ വെക്കാതിരിക്കുവോ നമ്മള്?
ഒന്നും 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 മറക്കില്ല കേട്ടോ.
ആ ആ പിന്നെ വെറുതെ ആണോ നമ്മളിവിടെ ഇരിക്കുന്നത്? അപ്പൊ നമ്മളെന്താ നിങ്ങളെ പോലെ പുണ്ണാക്ക് കുറയ്ക്കാനിരിക്കുവാണോ ഇവിടെ?
ഇല്ല, ഞങ്ങളും പിണ്ണാക്ക് കുറയ്ക്കാനൊന്നുമല്ല, ഞങ്ങൾക്കും അറിയാം, ഞങ്ങൾക്കും എല്ലാം അറിയാം.
ആ ആ നിങ്ങൾക്കറിയാം. ആ
ഞങ്ങൾക്ക് ഇവിടെ ഒന്നും ഈ സമൂഹത്തെ നന്നാക്കാൻ ഞങ്ങളെ സമ്മതിക്കില്ല.
നാല് നിലപാടും 400 തള്ളലും നിങ്ങൾക്കറിയാവുന്നത്.
കണ്ടോ, ഞങ്ങളൊരു നിലപാട് പറഞ്ഞ അതിനെ കളിയാക്കല് വേണ്ട.
ഒരു ഷോട എടുക്കട്ടെ. ആ ആ പിടിച്ചു
അപ്പൊ ഇല്ല ഇല്ല, ഞങ്ങളുടെ നേതാവ് പറഞ്ഞ ഞങ്ങൾക്ക് പിന്നെ കുടിക്കാതിരിക്കാൻ പറ്റുമോ?
അത് തന്നെ, നേതാവ് പറഞ്ഞുകൊണ്ട് ഇവര് കുടിക്കും. അത് തന്നെ.
കൊള്ളാല. എവിടെ പോണേ?
പച്ച ചുരിദാർ എങ്ങനെ ഉണ്ടെന്നല്ലേ?
ആ, അണിഞ്ഞൊരുങ്ങി എവിടെ പോണേ?
ആ, കൊള്ളാം.
ഇതെന്താ കണ്ണാടിയൊന്നും വെക്കാതിരിക്കുന്നത്?
അത് തന്നെ, അത് തന്നെ.
അപ്പൊ മുഖ്യമന്ത്രി കുടിക്കോ ആശാനെ?
ആ, നിങ്ങൾക്കല്ലേ അറിയാവുന്നത്, ചോദിക്കണം മുഖ്യമന്ത്രി കുടിക്കൂ. അയ്യോ, പച്ച വെള്ളം പോലും ചവച്ചരച്ച് കുടിക്കുന്ന മനുഷ്യനാ.
ഞങ്ങൾക്ക് ഇവിടെ വാ തുറക്കാൻ പറ്റൂല. ഞങ്ങൾ വാ തുറന്ന എല്ലാം തമാശയാണ്. ഞങ്ങൾക്കൊരു നല്ല കാര്യം പറയാൻ പറ്റൂല. ഞങ്ങൾക്ക് ഇവിടെ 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 നീ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സമ്മതിക്കില്ല. ഞങ്ങൾ എന്ത് ചെയ്താലും തെറ്റ്. ഞങ്ങൾ എന്ത് നിലപാട് പറഞ്ഞാലും അത് നിലപാട് മാറ്റുന്നു, ഡബിൾ ഡാഡി സിൻഡ്രോം. എന്തൊരു കഷ്ടമാണിത്. മദ്യത്തിൽ കൈതൊട്ടപ്പോ ദാ വീണ്ടും അടുത്ത കളിയാക്കൽ. ഞങ്ങൾ എന്ത് കഷ്ടമാണ്. ഞങ്ങളുടെ പാർട്ടി സെക്രട്ടറി നിങ്ങളൊരു കൊമേഡിയൻ ആണെന്നാണോ വിചാരിച്ചിരിക്കുന്നത്?
അയ്യോ, പിന്നെ എന്തോ?
ചാർലി ചാപ്ലിൻ എന്നാണോ നിങ്ങളുടെ വിചാരം?
അയ്യോ, ചാർലി ചാപ്ലിനുമായിട്ട് കമ്പയർ ചെയ്യരുത്. മൂപ്പർക്ക് മറ്റേ വലിയ ആരാധകരുള്ള ആളാണ്. താട്ടികാചാര്യൻ അങ്ങനല്ലല്ലോ.
അവിടെ എല്ലാരും പറയണ ഇത്രയും പ്രശ്നങ്ങൾക്കിടയിൽ ചിരിക്കാൻ വകയുണ്ടാക്കി തരുന്നല്ലോ.
അത് തന്നെ.
എങ്ങനെ പറയാ, എങ്ങനെ ഉളുപ്പ്
അത് തന്നെ, എങ്ങനെ സാധിക്കുന്നുണ്ടോ ആ മനുഷ്യൻ ഇത്രയും പ്രഷറിനിടയിൽ നിന്നുകൊണ്ടും ഇങ്ങനെ കേരളത്തിലെ ജനങ്ങളെ ചിരിപ്പിക്കാൻ അദ്ദേഹത്തിന് എങ്ങനെ സാധിക്കുന്നു?
നിങ്ങൾ എന്തിനാ ഇത്ര ചിരിക്കുന്നത്?
തെക്കേടത്തമ്മ പുരസ്കാരം ഗോവിന്ദ മാസ്റ്റർക്ക് തന്നെ ഉള്ളതാണ്.
അതേതാ അമ്മ?
ആ, എന്റെ കുഞ്ഞമ്മയുടെ അമ്മയായിട്ട് വരും. ആ.
അത് എന്തിനു കൊടുക്കണ അവാർഡ്? എന്തിനു കൊടുക്കണ അവാർഡ്?
ഏറ്റവും നല്ല പരിഹാസപാത്രത്തിനുള്ള അവാർഡ് അത്.
കണ്ട കണ്ട കണ്ട, ഇതാണ് ഞങ്ങളുടെ പാർട്ടി സെക്രട്ടറി ഒരു പരിഹാസ കഥാപാത്രമാണെന്ന് ഒരു നിലപാട് പറഞ്ഞതിനാണ് ഇതൊക്കെ കേൾക്കണത്.
അതെ.
രാഹുൽ മാങ്കൂട്ടത്തിൽ എന്തൊക്കെയോ പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്താണ് പ്രശ്നം? ഞങ്ങളുടെ പാർട്ടി സെക്രട്ടറിയെ കളിയാക്കുന്ന എന്തിനാണ്? ഞങ്ങൾക്ക് നിലപാട് പറയണേ. നിങ്ങൾ പറയൂല ആഴ്ച ആഴ്ച ഓരോ നിലപാട്.
ഈ നിലപാടെന്ന് പറയുമ്പോഴേ ഒരെണ്ണം ആയിരിക്കണം.
അതിന് ഞങ്ങൾ ഒരെണ്ണം തന്നെ പറഞ്ഞത്. മദ്യം എന്ന വാക്കയിലില്ലേ? ഒരു നിലപാട്.
അടിപൊളി അടിപൊളി അടിപൊളി.
Thank you, thank you, thank you.
പൊക്കോ പൊക്കോ, ഇനി നിക്കണ്ട, ഇനി നിക്കണ്ട. ഓ ചെല്ല്, പാർട്ടി ഓഫീസിൽ കുപ്പി വെച്ചിട്ടുണ്ട്.
അയ്യോ.
ആ, പതുക്കെ പതുക്കെ.
ഓ.
ആ, എന്തൊരു കഷ്ടപ്പെട്ടേ ഇത്. ഒലക്കയുടെ moodu.